Mathew Kuzhalnadan M L A revenue ഭൂമി കയ്യേറിയാണ് റിസോർട്ട് നിർമ്മിച്ചിരിക്കുന്നതെന്ന് revenue report. ഉടുമ്പൻചോല തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. അര ഏക്കർ റവന്യൂ ഭൂമി കയ്യേറിയതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രിൻസ് ജെയിംസ് ചേരുന്ന വിവരങ്ങളുമായി. ആ, പ്രിൻസ്, ഈ റിപ്പോർട്ടിന് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
എൽദോ, കഴിഞ്ഞ ദിവസം ചിന്നക്കനാലിലെ ഭൂവിഷയവുമായി ബന്ധപ്പെട്ട് Mathew Kuzhalnadanന്റെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അൻപത് സെന്റ് ഭൂമിയിൽ കയ്യേറ്റം നടന്നതായി വിജിലൻസ് വ്യക്തമാക്കിയത്. ഇത് സ്ഥിരീകരിക്കുന്നതിനായി വിജിലൻസ് റവന്യൂ വകുപ്പിനെ സമീപിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് റവന്യൂ വകുപ്പ് ഈ ഭൂമിയിൽ സർവേ നടത്തുകയും ഇപ്പോൾ നിലവിൽ അൻപത് സെന്റ് ഭൂമി കയ്യേറ്റം നടന്നതായുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടുമ്പൻചോല എല്ലാ തഹസീ എല്ലാ തഹസീൽദാരാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറിയിരിക്കുന്നത്. കൂടുതൽ നടപടികൾ സ്വീകരിക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. അതായത് മൂന്ന് ആധാരങ്ങളിലായി ഒരു ഏക്കർ ഇരുപത്തി ഒന്ന് സെന്റ് സ്ഥലം വാങ്ങിയെന്നാണ് ഉണ്ടെന്നാണ് Mathew Kuzhalnadan മൊഴി നൽകിയിരുന്നത്. ഇത് സംബന്ധി എന്നാൽ ഇതിലധികമായി ആകെ അൻപത് സെന്റ് ഭൂമി കൂടി, അതായത് അൻപത് സെന്റ് സർക്കാർ ഭൂമി കൂടി കയ്യേറ്റം നടന്നിട്ടുള്ളതായാണ് കണ്ടെത്തൽ. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് എല്ലാ തഹസീൽദാർ ഇടുക്കി കളക്ടർ കൈമാറിയിട്ടുണ്ട്. എൽദോ.
ശരി, പ്രിൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. അര ഏക്കർ ഭൂമി റവന്യൂ ഭൂമി കയ്യേറി എന്നുള്ളതാണ് തഹസിൽദാറുടെ റിപ്പോർട്ട്.